ഈ പച്ചപ്പിനപ്പുറമുള്ള മലമുകളിലാണ് കല്ലിൽ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഓരോ ആത്മീയ യാത്രകളും ജന്മങ്ങൾക്കപ്പുറത്തെപ്പോഴോ സ്പർശിച്ചു കടന്നുപോയ മണ്ണിലേക്കുള്ള മടക്കയാത്ര പോലെ ഗൃഹാതുരമാകുന്നു. കല്ലിൽ ഭഗവതിയുടെ മണ്ണിൽ സ്പർശിക്കുമ്പോൾ തന്നെ ആ ആത്മീയ ഗൃഹാതുരത നാം തിരിച്ചറിയുന്നു. പ്രാചീന കാലം മുതൽ നിലകൊള്ളുന്ന കല്ലിൽ ഗുഹാക്ഷേത്രത്തിലേക്കുള്ള ഓരോ യാത്രകളും ഭൗതികതയുടെ സുഖങ്ങളിൽ നിന്നും ആത്മീയതയുടെ ആനന്ദത്തിലേക്കുള്ള തീർത്ഥയാത്ര തന്നെയാണ്. ക്ഷേത്രത്തിലേക്കുള്ള നീണ്ട പടിക്കെട്ടുകൾ കയറുമ്പോൾ തന്നെ കല്ലിൽ ഗുഹാക്ഷേത്രം കാണാം. തിരക്കൊഴിഞ്ഞ നേരമായതിനാൽ ദേവിയെ കൺകുളിർക്കെ കണ്ട് തൊഴാനായി. ശ്രീകോവിലിൽ ദുർഗാദേവിയുടെയും മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും വിഗ്രഹങ്ങളും ശ്രീചക്ര പ്രതിഷ്ഠയുമാണുള്ളത്. ശ്രീകോവിലിന് മേൽക്കൂരയായി സ്ഥിതി ചെയ്യുന്ന വലിയ കല്ലിന്റെ മുൻഭാഗത്ത് കൊത്തിവെച്ച രൂപത്തിൽ ബ്രഹ്മാവിനെയും ആരാധിക്കുന്നു. ശ്രീകോവിലിനുള്ളിലെ ദേവിയെയും മഹാദേവനെയും കണ്ട് വണങ്ങിക്കഴിഞ്ഞാൽ കോവിലിനിരുവശങ്ങളിലുമായി സാന്നിധ്യമരുളിക്കൊണ്ട് നാഗയക്ഷിയും ശാസ്താവും ഗണപതിയുമുണ്ട്.
എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട് താലൂക്കിൽ പെരുമ്പാവൂരിനടുത്ത അശമന്നൂർ പഞ്ചായത്തിലെ മേതലയിലാണ് പ്രസിദ്ധവും പുരാതനവും ചരിത്ര പ്രാധാന്യമുള്ളതുമായ ശ്രീ കല്ലിൽ ഭഗവതി ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭീമാകാരമായ ഒരു പാറയുടെ അടിഭാഗത്തെ പ്രകൃതിദത്ത ഗുഹയിലാണ് കല്ലിൽ ക്ഷേത്രത്തിലെ ദുർഗാദേവിയുടെ പ്രതിഷ്ഠ. ക്രിസ്തുവിന് മുൻപ് 3-ാം നൂറ്റാണ്ട് വരെ പഴക്കം കണക്കാക്കപ്പെടുന്ന ഈ ഗുഹാക്ഷേത്രം കേരളത്തിലെ പുരാതന ജൈന ക്ഷേത്രങ്ങളിൽ പ്രഥമ ഗണനീയമാണ്. പ്രാചീന കേരളത്തിലെ ഈശ്വരാരാധനയ്ക്ക് ഇന്നും ജീവിക്കുന്ന പ്രമാണമായി നിലകൊള്ളുന്ന കല്ലിൽ ക്ഷേത്രം മേതലയിലെ ജനവാസ പ്രദേശങ്ങളിൽ നിന്നെല്ലാം അകന്ന് ഏക്കറുകളോളം വരുന്ന വനത്തിന് നടുവിൽ കുന്നിൻ മുകളിലായി സ്ഥിതി ചെയ്യുന്നു. കേരള പുരാവസ്തു വകുപ്പിൻ്റെ ഒരു സംരക്ഷിത സ്മാരകം കൂടിയാണ് കല്ലിൽ ക്ഷേത്രം. കല്ലിൽ എന്ന പേരിനെ അന്വർത്ഥമാക്കും വിധം ചുറ്റും ശിലകൾ തന്നെ. ഗുഹയുടെ നൈസർഗികത ഒട്ടും ചോർന്നു പോകാത്ത വിധത്തിലാണ് ക്ഷേത്ര പരിസരങ്ങൾ. ചെറുഗുഹകളിലൂടെയുള്ള പ്രദക്ഷിണ വഴിയും കല്ലുപാകിയ തിരുമുറ്റവും പടവുകളും കല്ലിൽ തീർത്ത നമസ്കാര മണ്ഡപവും ആനപ്പന്തലും അങ്ങനെ സർവവും കല്ലുമയം. കല്ലിൽ ക്ഷേത്രത്തിലെത്തുന്ന ഏതൊരാളെയും ആദ്യം ആകർഷിക്കുക ശ്രീകോവിലിന് മേൽക്കൂരയായ പടുകൂറ്റൻ കരിങ്കല്ല് തന്നെയായിരിക്കണം. ദൂരെ നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഭീമാകാരത മുഴുവനും വ്യക്തമാകില്ലെന്ന് വേണം പറയാൻ. അതിനെ വലം വച്ചും പല പല കോണുകളിൽ നിന്ന് കണ്ടും തൊട്ടും അറിഞ്ഞും വേണം ആ കല്ലിൻ്റെ വലിപ്പം മുഴുവനായും ധരിക്കാൻ. ഏറ്റവും അമ്പരപ്പിക്കുന്ന വസ്തുത ഈ കല്ല് നിലം തൊട്ടിരിക്കുന്നത് എവിടെ എന്നത് എങ്ങു നിന്ന് നോക്കിയാലും കാണാനാകില്ല എന്നതാണ്. വശങ്ങളിൽ പലയിടത്തുമായി ബലം കുറഞ്ഞ മൺഭിത്തികളും മറ്റും പണിത് കല്ലിലേക്ക് മുട്ടിച്ചിരിക്കുന്നത് കാണാമെങ്കിലും കുനിഞ്ഞു നോക്കിയാൽ കല്ലിനും ചുവട്ടിലെ നിലത്തിനുമിടയിലെ വിടവ് വ്യക്തമാണ്. നിലം തൊടാത്ത ഒരു കൂറ്റൻ കല്ലാണ് ഗുഹാരൂപത്തിലുള്ള ശ്രീകോവിലിൻ്റെ മേൽക്കൂര എന്നേ ആരും കരുതൂ.
ഭഗവതിയുടെ വിഗ്രഹം സ്വയംഭൂവാണെന്ന് കരുതപ്പെടുന്നു. ഈ വിഗ്രഹം കാലഗണനം തന്നെ അസാധ്യമാകും വണ്ണം പുരാതനമാണ്. സ്വയംഭൂവായ വിഗ്രഹത്തിൽ ഇന്നു കാണുന്ന പഞ്ചലോഹ വിഗ്രഹം വിളക്കിച്ചേർത്തതായിരിക്കണം. കേരളത്തിൽ സാധാരണ കണ്ടുവരുന്ന വിഗ്രഹങ്ങളിൽ നിന്ന് കാഴ്ചയിലുള്ള വ്യത്യസ്തത ഈ പഞ്ചലോഹ വിഗ്രഹം പുറം നാട്ടിലെവിടെയോ തീർത്തതായിരിക്കാം എന്നുള്ള അനുമാനത്തിലേക്ക് നമ്മെ എത്തിക്കുന്നു. മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും വിഗ്രഹങ്ങൾ ആസനസ്ഥരായ ജൈന തീർത്ഥങ്കരന്മാരുടെ രൂപങ്ങളാണ്. ലിംഗരൂപത്തിലല്ലാത്ത പരമശിവന്റെ പ്രതിഷ്ഠയിൽ ബ്രഹ്മാവിനെ ആരാധിക്കുന്നു എന്നതും വടക്കോട്ട് ദർശനമായുള്ള മഹാവിഷ്ണു സാന്നിധ്യവും ഈ ക്ഷേത്രത്തിന്റെ സവിശേഷതകളാണ്. ശൈവ വൈഷ്ണവ ശാക്തേയ ശക്തികൾ ഒരുമിച്ച് സന്നിഹിതരായിരിക്കുന്നു എന്ന അപൂർവതയും കല്ലിൽ ക്ഷേത്രത്തിന് സ്വന്തം. അമ്പലത്തിനു പരിസരത്തെ കൂറ്റൻ പാറക്കെട്ടുകളിൽ പലയിടത്തായി തെളിഞ്ഞു കാണുന്ന കൊത്തുപണികളിലെ ആസനസ്ഥരായ മനുഷ്യരൂപങ്ങൾ ജൈന തീർത്ഥങ്കരന്മാരുടെയോ യോഗിവര്യന്മാരുടെയോ ആയിരിക്കാം എന്നു കരുതപ്പെടുന്നു. സഹസ്രാബ്ദങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന സാംസ്കാരിക സൗഭാഗ്യത്തിലേക്ക് വെളിച്ചം വീശുന്ന ശില്പസൗകുമാര്യം ചരിത്ര അന്വേഷകരെയും ഇവിടേക്ക് ആകർഷിക്കുന്നു. ചെത്തി, തുളസി, താമര എന്നിങ്ങനെ അധികം വാസനകളില്ലാത്ത പൂക്കളാണ് ദേവിക്ക് പൂജയ്ക്കായി ഉപയോഗിക്കുന്നത്. ഈ വനാന്തരങ്ങളിൽ ദേവീ പ്രാർത്ഥനകളോടെ മൊട്ടിടുന്ന ഓരോ പുഷ്പങ്ങളും വാസനകൾ ഒതുക്കി വിടർന്നു കൊതിക്കുന്നതും വരും ജന്മങ്ങളിലും ദേവിക്ക് മുന്നിൽ പൂജാപുഷ്പങ്ങളായി മൊട്ടിടാനായിരിക്കും. ഇവിടേക്ക് കടന്നു വരുന്ന മോക്ഷകാമികളായ ഓരോ ആത്മാക്കളും കൊതിക്കുന്നതും അങ്ങനെ തന്നെയല്ലേ? പ്രഭാത പൂജകളും നിവേദ്യവും കഴിഞ്ഞ് തിരക്കുകളൊഴിഞ്ഞ് ക്ഷേത്രവും പരിസരവും നിശബ്ദമായി.
ഈ പ്രപഞ്ചവും ഞാനും തനിച്ചായപ്പോൾ ദേവിയുടെ കൃപാസാഗരത്തിൽ ലയിച്ചു ചേർന്ന് ധ്യാനത്തിലാണ്ടിരിക്കാൻ ആത്മാവ് തുടിച്ചു. ഈ വനാന്തരങ്ങളിലെ ശുദ്ധമായ ജീവവായു ഉള്ളിലേക്ക് വലിച്ചെടുത്ത് ശരീരത്തിലെ അന്തരംഗത്തിൽ സ്പർശിച്ച് ഓംകാരനാമം ജപിക്കുന്ന ഓരോ വേളയിലും ധ്യാനത്തിൻ്റെ ആനന്ദഹർഷത്താൽ ഓരോ കോശങ്ങളും ആനന്ദോത്സവങ്ങളിലേക്ക് ലയിച്ചു ചേർന്നുകൊണ്ടിരിക്കുന്നു. ധ്യാനാത്മകമായ ഈ പകലുകൾ അവസാനിക്കുകയാണ്. സായാഹ്ന പൂജകൾക്കായുള്ള ഒരുക്കത്തിലാണ് ക്ഷേത്രവും പരിസരവും. ഗുഹാക്ഷേത്രമായതുകൊണ്ട് വിദ്യാർത്ഥികൾക്കും വളരെ പ്രിയപ്പെട്ട ഇടമാണ്. വിദ്യാർത്ഥികൾ ദേവിക്ക് മുന്നിൽ സമർപ്പിക്കാനുള്ള ചില കലാപരിപാടികളുടെ തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ആനന്ദ നിർവൃതിയിലാറാടി ആത്മീയ സുഖമനുഭവിച്ച ഒരു ദിവസം അവസാനിക്കുകയാണ്. ദീപാരാധന തൊഴുന്നതിനായി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തിത്തുടങ്ങി. ദീപാരാധനയ്ക്കായുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ള ഒരുപാട് നാളുകൾക്കായുള്ള ഊർജം ആത്മാവിൽ നിറയുവാനുള്ള സൗഭാഗ്യങ്ങളോടെ ദീപാരാധന തൊഴുതു നിൽക്കുന്നതിൻ്റെ സായുജ്യത്തിലാണ് ഞാൻ.